വടക്കേ മലബാറിലെ പ്രശസ്തമായ മുണ്ടയാം പറമ്പ് തറക്കുമീത്തൽ ഭഗവതി ക്ഷേത്രത്തിലെ മേടത്തിറ മഹോത്സവത്തിൻ്റെ രണ്ടാം നാളിൽ വൻ ഭക്തജനബാഹുല്യമാണ് ക്ഷേത്രത്തിലുണ്ടായത്. കടുത്ത വേനലിലും കണ്ണൂർ, കോഴിക്കോട് ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തിയ ഭക്തജനങ്ങളെക്കൊണ്ട് ഉത്സവനഗരി വീർപ്പുമുട്ടി. വിവിധ മേഖലകളിൽ നിന്നുമെത്തിയ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞതോടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ മലയോര ഗ്രാമത്തിലേക്ക് പോകുന്ന എല്ലാ റോഡുകളിലും ഗതാഗത സ്തംഭനമുണ്ടായി. തിരഞ്ഞെടുപ്പ് ദിവസമായ വെള്ളിയാഴ്ചയാണ് ഉത്സവം ആരംഭിച്ചതെങ്കിലും ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രം ദേവസ്വത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിൽ പോളിംഗ് ബൂത്ത് ഉണ്ടായിരുന്നതിനാൽ അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം കഴിവതും ഒഴിവാക്കണമെന്ന് ക്ഷേത്രം അധികാരികൾ ഭക്തജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതാണ് രണ്ടാം ദിവസമായ ശനിയാഴ്ച പുലർച്ചെ മുതൽ ഭക്തജന ബാഹുല്യം കൂടാൻ ഇടയാക്കിയത് എന്ന് കരുതുന്നു. തിരക്ക് കൂടിയതോടെ അത് നിയന്ത്രിക്കാൻ തലേ ദിവസം വിശ്രമമില്ലാതെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയെടുത്ത പോലീസും ഏറെ പണിപ്പെടേണ്ടി വന്നു. രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന ഉത്സവനഗരിയിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ മുൻകൂട്ടി കണ്ട് ആവശ്യമായ ജലശേഖരണം നടത്തുകയും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കാവശ്യമായ മറ്റ് സൗകര്യങ്ങളും അന്നദാനവും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ മേടത്തിറ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ കുണ്ടുങ്കര ചോറുകാറൽ നടന്നു. വൈകുന്നേരം അഞ്ച് മണിയോടെ വലിയ തമ്പുരാട്ടി തിറ, രാത്രി എട്ട് മണിയോടെ തിറ അടിയന്തരങ്ങൾ എന്നിവ നടന്നു. ഉത്സവ സമാപന ദിവസമായ ഞായറാഴ്ച പുലർച്ചെ നാല് മണി മുതൽ ഭഗവതിയുടെ കുളിച്ചെഴുന്നള്ളത്ത്, രാവിലെ ഒമ്പത് മണി മുതൽ ചെറിയ തമ്പുരാട്ടി തിറ എന്നിവയ്ക്ക് ശേഷം ഒരു മണിയോടെ ഉത്സവം സമാപിക്കും.
ഒടുങ്ങാത്ത വിശേഷണമുള്ളവളും എള്ളിലെണ്ണ പോലെ നിറഞ്ഞു നിൽക്കുന്നവളുമായ വിശ്വൈക മഹാമായ ശ്രീ തറക്കുമീതൽ ഭഗവതി മഹാനുഗ്രഹം വർഷിക്കുന്നു. മുണ്ടയാംപറമ്പ് ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഭക്തിപൂർവം സ്വാഗതം ചെയ്യുന്നു.